എന്റെ പൊന്ന് stimac അണ്ണാ, ഒന്ന് നമ്മളെ ഇന്ത്യൻ ടീം വിട്ട് പോയി നിങ്ങള്. ഇന്നത്തെ കളി കണ്ടവർക്ക് എല്ലാം അറിയാം, ഒരു ചുക്കും india കളിച്ചിട്ടില്ല. നമ്മളെ കളി കണ്ടോണ്ടിരുന്ന ഭൂരിഭാഗം ആൾക്കാരും പകുതിക്കുന്ന കളി നിർത്തിയിട്ട് നേരെ IPL കാണാൻ പോയിട്ടുണ്ടാവും. ഇതാണ് ഇന്ത്യൻ football ഇന്റെ നാശം. ഇന്നത്തെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് തന്നെ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയർ ആയിക്കോട്ടെ, ഫോമില്ലാത്ത എത്ര പ്ലേയേഴ്സിനെ ഇറക്കിയുള്ളത്. സുഭാഷ് ബോസ് ഫോമില്ലാത്ത പ്ലെയർ ആണ്. നമ്മുടെ GXM ഫോമില്ല. സെക്കൻഡ് ഹാഫിൽ ഇറക്കിയ ബ്രാൻഡിന്റെ പകരം ഇറക്കിയ ആൻഡ്രൂ താപ്പ എന്ത് ഫോമാണുള്ളത് ഇപ്പൊ സമയത്ത് ഈ ISL? ബ്രാൻഡിനെ അവിടെ നിലനിർത്തിക്കൊണ്ട് കുറച്ചെങ്കിലും എന്താ പറയാ, ബോളൊന്ന് ഹോൾഡ് ചെയ്ത് കളിക്കുന്ന മിഡ്ഫീൽഡർ എന്ന് പറഞ്ഞാല് ബ്രാൻഡറാണ്. ബ്രാൻഡറെ പുറത്താക്കിയിട്ട് താപ്പനെ കൊണ്ടിരുന്നത്. ആ മൂന്ന് ചേഞ്ചസ് ഒരുമിച്ച് വന്നു, ടീം നേരെ ഡൗൺ ആയി. stimac കളി കഴിഞ്ഞാൽ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്ക് തീരെ ടൈം കിട്ടിയില്ല, ഇനി ജൂണിൽ നമ്മൾ ഇതിലും ബെറ്റർ ആയി പെർഫോം ചെയ്യുന്നത്. എന്റെ കോച്ചെ, ഇതേപോലെ തന്നെയാണ്, ഇത്ര ടൈമാണ് ഓരോ ടീമിനും കിട്ടുന്നുള്ളൂ. എല്ലാ നാട്ടിലും അവരവരുടെ ലീഗ് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞുള്ള സമയത്ത് മാത്രമേ നിങ്ങൾക്ക് നാഷണൽ ടീമിനെ കിട്ടുള്ളൂ. ആ കിട്ടുന്ന സമയം കൊണ്ട് ടീമിന് ഒരു ഇമ്പാക്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് കോച്ചാണ് നമ്മൾ? നിങ്ങൾ വന്നിട്ട് ഇപ്പൊ ഇത്രയും കാലമായിട്ടും ഒരു കളി india നല്ല രസത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നോ? ഒരു കളി എപ്പോഴും എപ്പോഴും ഫസ്റ്റ് ലെവലിൽ എപ്പോഴും ചേഞ്ചസ്, അവർക്ക് വേണ്ടുന്ന പ്ലേയേഴ്സിനെ മാത്രം എടുക്കുക. ഫോമില്ലാത്ത പ്ലേയേഴ്സ് എപ്പോഴും ടീമിലും അല്ലെങ്കിൽ ബെഞ്ചിലും ഉണ്ടാവും. എത്ര എത്ര നല്ല പ്ലേയേഴ്സ് ഉണ്ട്. പാർത്ഥിബ് ഗൊഗോയ്, ബ്ലാസ്റ്റേഴ്സ് ഇപ്പൊ നല്ല ഫോമിൽ ഡാനിഷ് ഫാറൂഖ്, ഇവരൊക്കെ ഡിഫൻസ്, ഡാനിഷ് ഫാറൂഖ് ഡിഫൻസീവ് മിഡ്ഫീൽഡറിൽ അത്ര തിളങ്ങിക്കുന്ന സമയമാണ് അല്ലേ? ഉപയോഗിച്ചൂടെ? എന്തുകൊണ്ട് അവർ ഉപയോഗിക്കുന്നില്ല? ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പൊ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണ്ട. ഇത് ഇന്ന് പറഞ്ഞില്ലേ പിന്നെ പറയാൻ പറ്റില്ല. ഇന്ത്യൻ football ഇലെ ഏറ്റവും വേഴ്സ്റ്റ് ദിവസങ്ങൾ ഒന്നായിരിക്കും ഇന്നലെ. എല്ലാ ആരാധകരും കാത്തുന്നത് ഇന്നത്തെ ജയത്തിന് വേണ്ടിയിട്ടാണ്. ഇന്ന് ജയിച്ചാൽ തന്നെ നമുക്ക് നെക്സ്റ്റ് റൗണ്ടിലും കിടക്കാം, അടുത്ത ഏഷ്യ കപ്പിലും കളിക്കാം. എല്ലാ ചാൻസ് നമുക്ക് തുറക്കും നമ്മുടെ മുമ്പിൽ. ജയിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമനിലയോ അല്ലെങ്കിൽ ഒരു ഡ്രോ വിജയമോ കുവൈത്തിനെതിരെ നമുക്ക് മതി, ഖത്തറിനെ തോൽപ്പിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും. സോ എല്ലാം കഴിഞ്ഞു. ഇനി ഭാഗ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാം. അങ്ങനെ കളിയുടെ ഗതി. please stimac, ഒന്ന് നമ്മുടെ ഇന്ത്യൻ ടീം വിട്ട് പോ. അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ football ഫെഡറേഷൻ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പുറത്താക്കിത്താ, നമ്മൾ ടീം ഒന്ന് രക്ഷപ്പെട്ടോട്ടെ. കോച്ചിനെ മാത്രം പറയുന്നില്ല, പ്ലേയേഴ്സും എത്രയോ ഫോമിലത്തെ പ്ലേയേഴ്സ് കളിക്കുന്നുണ്ട്. ഓപ്പൺ ചാൻസ് കിട്ടിയ മൻവീർ സിംഗ് ആ റീബോൾ എന്താ പറയാ, ചേത്രി അടിച്ച ബോൾ ഫസ്റ്റ് ഹാഫിൽ കളി തുടങ്ങിയ ഉടനെ പോസ്റ്റിന് അടിച്ച് വരുന്ന ബോള് ഒരു ടാപ്പിന് മതിയായിരുന്നു, പുറത്തേക്ക് അടിച്ചു. ഇതേപോലെ കളിക്കാൻ ലിസ്റ്റൻ കൊളാസോ ഒരു ഓപ്പൺ ചാൻസ് നല്ല ബോളെല്ലാം കൊടുത്തിട്ട് ആ ബോൾ ഫ്രണ്ടിലേക്ക് ഓടാണ്ട് ആ ബോൾ സൈഡിലെ ഒരു പ്ലെയറെ കാലിലെ കൊണ്ടിട്ടത്. ഇതേപോലെ കളിക്കാൻ നമ്മുടെ നാട്ടിലെ ഓരോ പ്ലെയർക്കും കഴിയും. എന്നാ പിന്നെ അവര് പോയി കളിക്കട്ടെ. നിങ്ങൾ ആ ഇന്ത്യൻ ജേഴ്സി ആണെങ്കിൽ ഇന്ത്യൻ ഇത്രയും കോടിക്കണക്കിന് ജനം പ്രതിനിധീകരിച്ച് അവിടെ കളിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ക്വാളിറ്റി അവിടെ കാണിക്കുക. ഇല്ലെങ്കിൽ നാട്ടിലെ നമ്മളെ kerala ത്തിൽ തന്നെയുള്ള എത്രയോ പ്ലേയേഴ്സ് ഇതിലും ബെറ്റർ കളിക്കുന്ന പ്ലേയേഴ്സ് അവിടെ കളിക്കാൻ പറ്റും. വേറൊന്നും പറയില്ല. Stimac, please go out.